Big Boss season six Malayalam. ഇതിൽ ഇന്ന് വന്ന വൈൽഡ് കാർഡിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. സായി കൃഷ്ണ, സീക്രട്ട് ഏജന്റ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ സായി കൃഷ്ണനെ കുറിച്ച് കുറച്ച് നെഗറ്റീവ്സ് ഒക്കെ വെളിയിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, ഇന്ന് ലൈവ് കണ്ടതിൽ നിന്നും ഇന്നലത്തെ അവരുടെ ആ വൈൽഡ് കാർഡ് എൻട്രിയിൽ നിന്നും ഒക്കെ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും പുള്ളിനെ വൈറ്റ് വാഷ് ചെയ്യാനോ വെള്ള പൂശാനോ ഒന്നുമല്ല, എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും പിന്നെ ഒരു വോയിസിനെ കുറിച്ച് പറയാനും വേണ്ടിയിട്ടാണ്. നമ്മുടെ മുന്നക്കയുടെ വോയിസ് നിങ്ങളെല്ലാവരും കേട്ടാണല്ലോ. അപ്പോൾ ആ വോയിസിനെ കുറിച്ചും ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സായിയുടെ കേസ് പറയുകയാണെങ്കിൽ, സായി ഇന്നലെ വന്നപ്പോൾ തന്നെ ലാലേട്ടൻ്റെ അടുക്കെ പറഞ്ഞായിരുന്നു പുള്ളിക്ക് ഇഷ്ടപ്പെട്ട ഗെയിമർ എന്ന് പറയുന്നത് ഗബ്രി ആണെന്നുള്ളത്. അത് പുള്ളി വെളിയിൽ പറഞ്ഞതും അകത്ത് പോയി പറഞ്ഞതും തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് പുള്ളിയുടെ ഗെയിം പ്ലാൻ ആണത്. പുള്ളി ടാർഗറ്റ് ചെയ്യുന്നതും ഗബ്രിനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാരും നോക്കുന്നില്ല. പുള്ളി ടാർഗറ്റ് ചെയ്യുന്നതും ഗബ്രിനെയാണെന്ന് പറയും. പുള്ളിയുടെ അത് സ്ട്രാറ്റജിയാണ്. പുള്ളി കളിക്കുന്ന ഇന്നത്തെ കളി ഇത്രയും നേരം ലൈവ് കണ്ടതിൽ നിന്ന് മനസ്സിലായത് പുള്ളിയുടെ കളി എന്ന് പറഞ്ഞാൽ വെരി ഡിഫറെന്റ് ആണ്. അടിപൊളിയായിട്ട് പുള്ളി ഗെയിം കളിക്കുന്നുണ്ട്. പുള്ളിയുടെ നേർക്ക് ക്യാമറ പുള്ളി കൊണ്ടുവരുന്നുണ്ട്. അത് ഇന്നത്തെ നോമിനേഷനിൽ നോമിനേഷനിൽ പുള്ളി കാണിച്ച കുറച്ച് കാട്ടായങ്ങളൊക്കെ കൂടി നമുക്ക് മനസ്സിലാക്കാം. അത് വൈകുന്നേരം എപ്പിസോഡ് വന്നു കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു റിവ്യൂ ഇടാം. അപ്പോൾ ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. അപ്പൊ ഇപ്പം എനിക്ക് മനസ്സിലാക്കുന്നത് ഇന്നലെ ഗബ്രിയുടെ പേര് പറഞ്ഞത് പുള്ളിയുടെ സ്ട്രാറ്റജി ആയിരിക്കാനാണ് സാധ്യത. പിന്നെ പറയുന്നത് പുള്ളി അകത്തോട്ട് പോയപ്പം ലാലേട്ടനെ കെട്ടിപ്പിടിച്ചില്ല, ഹഗ് ചെയ്തില്ല എന്നുള്ളതാണ്. അതൊക്കെ പുള്ളിയുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമല്ലേ. ഇപ്പൊ ലാലേട്ടനെ ഹഗ് ചെയ്യണമെന്ന് അവിടെ ഒരു നിയമവും പറഞ്ഞിട്ടില്ല. ആളുകളുടെ ആ ഒരു ഇഷ്ടം കാരണം പുള്ളിനെ ഹഗ് ചെയ്യുന്നു, കാലിൽ തൊട്ട് വീഴുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ സായി ഒരിക്കലും പുള്ളിനെ അവിടെ എന്താ പറയുക കുറ്റപ്പെടുത്തി പറയുക, അല്ലെ ചീത്തയാക്കി പറയുകയോ പുള്ളിനെ ഒരു ബഹുമാനമില്ലാതെ കണ്ടിട്ടൊന്നുമില്ല ലാലേട്ടനെ. സായിയുടെ ഇഷ്ടം കെട്ടിപ്പിടിക്കണോ വേണ്ടെന്നുള്ളത് സായി കെട്ടിപ്പിടിച്ചില്ല. ഇപ്പൊ ഞാൻ പോയിരുന്ന പുള്ളിനെ ഒന്ന് ഹഗ് ചെയ്തേനെ, പുള്ളിയുടെ കാലിലൊക്കെ തൊട്ട് വീഴുന്നേനെ. ആ ഒരു ബഹുമാനവും ആ ഒരു ഗുരുവായിട്ട് ആ ഒരു ഇതാണ് സെറ്റപ്പാണ്. പുള്ളിക്ക് തോന്നിയില്ല, സായിക്ക് തോന്നിയില്ല എന്ന് വെച്ചാൽ സായി ഇത് തെറ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ വരുന്ന മെയിൻ ആയിട്ട് വരുന്ന ഒരു അലിഗേഷൻ എന്ന് പറയുന്നത് ജാസ്മിനോട് വെളിയിലത്തെ കാര്യങ്ങളൊക്കെ ചെന്ന് സായി പറഞ്ഞു കൊടുത്തു എന്നാണ്. അതായത് അഫ്സൽ ഇവിടെ ഭയങ്കര കരഞ്ഞൊക്കെ നടക്കുകയാണ്, ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ട്, പതിനാല് മിനിറ്റോളം ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. ഞാനപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആ ലൈവിൽ, അത് കണ്ടിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സായിയുടെ ഒരു അടിപൊളി ഗെയിം പ്ലാൻ ആണെന്ന് പറഞ്ഞിട്ട്. അത് സായിയുടെ സ്ട്രാറ്റജി തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സായി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അതായത് ജാസ്മിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് സായി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഇനി പിന്നെ പറയാമെന്നും പറഞ്ഞ് എഴുന്നേറ്റ് പോകുമ്പോഴാണ് ബിഗ് ബോസ് പറയുന്നത് വെളിയിലെ കാര്യങ്ങൾ പറയരുതെന്ന്. അതായത് സായി ഉദ്ദേശിച്ചത് ജാസ്മിനെ മാനസികമായിട്ട് അവിടെ തകർക്കണം എന്നുള്ളതാണ്. തകർന്നു ജാസ്മിൻ, തകർന്നു ജാസ്മിൻ. പിന്നെ വെപ്രാള, അയ്യോ എന്താണ് പറഞ്ഞത്, എന്താണ്, ഞാനൊന്നും ചെയ്തില്ലല്ലോ, ഞങ്ങളൊന്നും ചെയ്തില്ലല്ലോ, ഞങ്ങൾ കൈപിടിച്ചില്ലല്ലോ, ഞങ്ങൾ ഉമ്മ വെച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ അവിടെ കിടന്ന് എന്താ പറയാ ന്യായീകരിച്ചത് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ സായി പറയുന്നു ഇനി പിന്നെ പറയാം, പിന്നെ നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് പോകുമ്പോഴാണ് ബിഗ് ബോസ് പറയുന്നത് ഈ പുറത്തെ കാര്യങ്ങൾ പറയരുത് എന്ന്. സോ സായിയുടെ ഉദ്ദേശം ജാസ്മിനെ അവിടെ തകർക്കുക എന്നുള്ളതാണ്, മാനസികമായി അവിടെ തകർക്കുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. സായിയുടെ ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് ഞാനത് കാണുന്നത്. അത് വർക്കൗട്ട് ആയിട്ടുണ്ട്. പക്ഷെ പിന്നെ ഇപ്പം നോമിനേഷൻ നടന്നപ്പോൾ ജാസ്മിൻ എന്ന് പറയുന്നുണ്ട് സായി എന്നോട് നുണ പറഞ്ഞാണെന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ടെന്നൊക്കെ. എത്ര കിട്ടിയാലും ജാസ്മിൻ പഠിക്കുകയല്ലേ, പിന്നെ എന്നാ ചെയ്യാനാ. എന്തായാലും പുറത്തോട്ടിറങ്ങുമ്പോൾ ജാസ്മിൻ്റെ ഒരു ഞെട്ടലുണ്ട്. അതും കൂടി ബിഗ് ബോസ് ഒന്ന് ഷൂട്ട് ചെയ്ത ആൾക്കാരെ കാണിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. അപ്പൊ എന്തായാലും അതാണ്. പിന്നെ ജാസ്മിൻ ഇത് അറിഞ്ഞാലും ഇല്ലെങ്കിലും ജാസ്മിൻ വെളിയിൽ വന്നിട്ട് ഒരു വെളുപ്പിക്കൽ അങ്ങ് നടക്കും. വെളുപ്പിക്കൽ വീഡിയോ അങ്ങോട്ട് ഇടും. എന്നിട്ട് പറയും ആ കൈ എന്റേതല്ല, ആ മുഖം എന്റേതല്ല, ആ തുപ്പൽ എന്റേതല്ല, ആ തുമ്മിയത് ഞാനല്ല എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ജാസ്മിൻ ഒരു വെളുപ്പിക്കൽ വീഡിയോ ഇടും. ആ പാവപ്പെട്ട അഫ്സൽ, എനിക്ക് തോന്നുന്നു അവന്റെ വോയിസ് കേട്ട ഒരു പാവപ്പെട്ട ഇറക്കാന്ന് തോന്നുന്നു. അവൻ നൈസായിട്ട് എനിക്ക് തോന്നുന്നു ഉറപ്പായിട്ടും ജാസ്മിനെ തന്നെ കെട്ടും, ആ ഒരു ലെവലിലോട്ടേ വരത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുള്ളൂ. അപ്പൊ പിന്നെ അതൊക്കെ തന്നെയാണ്, അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ ഇനി മുന്നക്ക എന്ന് പറഞ്ഞ് ജാസ്മിന്റെ ആദ്യത്തെ, അതായത് കല്യാണം മുടങ്ങിപ്പോയ എത്രാമത്തെ ആണെന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ കളിയാക്കി പറഞ്ഞാലും എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. ആ കല്യാണം മുടങ്ങിപ്പോയ പയ്യന്റെ ഒരു വോയിസ് വെളിയിൽ വന്നിട്ടുണ്ട്. അതായത് അതിൽ പറയുന്നത് ഒരു ഏഴ് മാസത്തെ ഏഴ് മാസത്തെ കാര്യം പറയുന്നുണ്ട്. അപ്പൊ ഏഴ് മാസമായി അവർ ബ്രേക്കപ്പ് ആയി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഏഴ് മാസമായി ഈ ഇപ്പൊ പുതിയ ആൾ അഫ്സലുമായിട്ട് ജാസ്മിൻ പ്രണയത്തിലായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ മുന്നൊക്കെ ആയിട്ട് ഇഷ്ടത്തിലായിരുന്നപ്പോഴും ജാസ്മിൻ അഫ്സലുമായിട്ട് പ്രണയത്തിലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അസ്ലാം അലിയുടെ എന്തോ എൻഗേജ്മെന്റിലോ കല്യാണ പാർട്ടിയിലോ എന്തോ വെച്ചാണ് കണ്ടതെന്നും പറയുന്നുണ്ട്. പിന്നെ ഈ അഫ്സൽ ഉള്ളപ്പോൾ തന്നെ അഫ്സലിനോട്ടുള്ള എൻഗേജ്മെന്റ് നടത്താൻ വേണ്ടിയിട്ട് കൂടുതലും മുൻകൈ എടുത്തത് നമ്മുടെ ജാസ്മിനാണ്. അപ്പം ജാസ്മിൻ ഈ മുന്നക്കയോടൊക്കെ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണം മുന്നക്ക, ഞാൻ എന്താണ് എൻ്റെ തീരുമാനം ഒന്ന് പറഞ്ഞു തരൂ മുന്നക്ക എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ടെന്ന് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ടെന്നൊക്കെ മുന്നക്ക പറയുന്നുണ്ട്. അതായത് ജാസ്മിൻ്റെ ആദ്യം കല്യാണം മുടങ്ങിപ്പോയ ആ പയ്യൻ പറയുന്നുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ടും അതിന്റെ ചാറ്റും മൊത്തം നമ്മുടെ ഹെലൻ ഹെലൻ ഓഫ് സ്പാർട്ട ഇല്ലേ, പുള്ളിക്കാരത്തി കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം പുള്ളിക്കാരത്തിന്റെ വീഡിയോയിലും പറയുന്നുണ്ട് കണ്ടിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ മുന്നക്ക ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. പണ്ട് ഈ മുന്നക്കയായിട്ട് ജാസ്മിന് റിലേഷൻ ഉണ്ടായിരുന്നപ്പോ ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും എങ്ങനെയാണോ അതേപോലെ ആയിരുന്നു അഫ്സലും ജാസ്മിനും. അതായത് ഇപ്പം അഫ്സലും ജാസ്മിനും തമ്മിൽ റിലേഷനിലാണല്ലോ, അപ്പം ഇപ്പൊ ഗബ്രിയും ജാസ്മിനും ഒരു വേറെ റിലേഷൻ. അതാണ് മുന്നക്ക പറഞ്ഞു വെക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയില്ല. ഇപ്പൊ എന്തായാലും നിങ്ങൾക്ക് ആ വോയിസ് വേണമെന്നുണ്ടെങ്കിൽ, ആ മുന്നക്ക പറയുന്ന വോയിസ് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഉറപ്പായിട്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് ബിഗ് ബോസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് വന്നിട്ട് ചെറിയ അനക്കങ്ങളൊക്കെ സംഭവിച്ചു വരുന്നുണ്ട്. അപ്പം അതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ ഷെയർ ചെയ്യാം. Okay, bye.